സാധ്യത എപ്പോഴും തരൂരിനാണ് സാധ്യത. പെൻഷൻ കിട്ടാത്തത് അത് വലിയൊരു ഇത് തന്നെയാണ്. അതാണ് ഏറ്റവും വലിയ അവരുടെ ഭരണപരാജയം.
എലക്ഷൻ പൾസ് അറിയാനുള്ള യാത്രക്കിടയിൽ കാസർഗോഡ് നിന്ന് തിരിച്ചു വരുമ്പോൾ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കൊടുങ്ങല്ലൂരാണ്. ഇവിടെ ഞങ്ങൾ ക്രൈമിന്റെ ക്രൂ ഭക്ഷണം കഴിക്കാനായിരുന്നു വന്നത്. ഇവിടെ എലക്ഷനെ പറ്റിയിട്ട് അറിയുമ്പോൾ തൃശ്ശൂരിനെ പറ്റിയല്ല നമ്മൾ സംസാരിക്കുന്നത്. ഇവിടുത്തെ തട്ടുകടയിലെ ചേട്ടൻ തിരുവനന്തപുരംകാരനാണ്. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്തെ എലക്ഷൻ പ്രചരണം ഒന്ന് അറിയാം നമുക്ക്. അപ്പോൾ നമസ്കാരം, ചേട്ടൻ്റെ പേര്?
നമസ്കാരം, സജി.
സജി. ഇവിടെ എത്ര കൊല്ലമായിട്ട് തട്ടുകടയുണ്ട്?
ഇവിടെ ഒരു വർഷമായി.
ട്രിവാൻഡ്രംകാരനാണ്.
ആ, ട്രിവാൻഡ്രം.
അപ്പോൾ അവിടുത്തെ എലക്ഷൻ ചൂട് എങ്ങനെയുണ്ട്?
അവിടെ BJP ആണ് പ്രചരണത്തിൽ മുന്നിൽ നിൽക്കുന്നത്. രാജീവ് സാധ്യത എപ്പോഴും തരൂരിനാണ് സാധ്യത.
ജയിക്കാൻ ആർക്കാണ് സാധ്യത?
കാരണം എപ്പോഴും വിശ്വപൗരനാണ്. അപ്പോൾ കൂടുതലും കഴിഞ്ഞ തവണത്തെ പോലെ ഒരു ഏകീകരണം ഉണ്ടാവും.
ഇനിയും തുടർഭരണം ശശി തരൂർ തന്നെ ആയിരിക്കുമോ?
വരാനാണ് ചാൻസ്.
ഉറപ്പായിട്ടും.
എന്നാലും പ്രചരണത്തിൽ മുന്നിൽ രാജീവ് ചന്ദ്രശേഖറാണ്.
ഓക്കെ. അപ്പോ ഇപ്പോ 8 കൊല്ലമായിട്ട് പിണറായി വിജയൻ ഭരിക്കുകയാണ്. അപ്പൊ ആ ഭരണത്തെ പറ്റി എന്താണ് പറയാനുള്ളത്?
ആ ഭരണത്തെ പറ്റി എന്ത് പറയാനാണ്? സാധാരണക്കാർക്ക് പെൻഷൻ കിട്ടാത്തതാണ് ഏറ്റവും വലിയ. ഇപ്പോൾ എനിക്കൊരു വയസ്സായ അച്ഛനുണ്ട്, അമ്മയുണ്ട്. പെൻഷൻ കിട്ടാത്തത് അത് വലിയൊരു ഇത് തന്നെയാണ്. അതാണ് ഏറ്റവും വലിയ അവരുടെ ഭരണപരാജയം എന്ന് പറയുന്നത്. ഈ എല്ലാം അറിയില്ലേ, ബാക്കി അവരുടെ സ്വജനപക്ഷപാതവും കാര്യങ്ങളും എല്ലാം അറിയുന്നതാണല്ലോ. അതാണ് മെയിനായിട്ട്.
ഇപ്പോ ഡൽഹിയിൽ കേജ്രിവാളിനെ പിടിച്ചു, അറസ്റ്റിലായി ഒരു ഇത് കേസ് കാരണം. ഇവിടെ ഇപ്പൊ പിണറായിക്കെതിരെ കുറെ കേസുകളും അതിന്റെ പ്രൂഫും വന്നിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ പിണറായിയെ പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രം ആരും വന്നിട്ടില്ല.
അതൊക്കെ അത് ഒരു അന്തർധാരയാണ്.
അതെന്തുകൊണ്ടാണെന്നാണ് തോന്നുന്നത്?
അവർ രണ്ടുപേരും തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെൻ്റാണ്.
ആര് രണ്ടുപേരും?
അത് പറയാതെ തന്നെ അറിയാമല്ലോ.
അല്ല, അത് നിങ്ങൾ വേണമല്ലോ പറയാൻ.
അല്ലല്ല, അത് കൃത്യമായിട്ട് അവർ തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ പുറത്ത് അങ്ങനെ പോകുന്നതാണ്. അല്ലെങ്കിൽ കെജ്രിവാളിനെ അവർ മുഖ്യമന്ത്രിയെ പിടിച്ചിടാമെങ്കിൽ അതിനെക്കാട്ട് അഴിമതി ചെയ്തിട്ടുള്ള ആൾക്കാർ ആ മുഖ്യമന്ത്രിയുടെ മകൾ തന്നെ ഇല്ലേ, അതെന്തെങ്കിലും ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
കേന്ദ്രവും അതെ.
അപ്പോൾ
ഇപ്പൊ എന്തായാലും ED അന്വേഷണം ഇറക്കിയിട്ടുണ്ടല്ലോ. അപ്പൊ ഇനി കേജ്രിവാളിന് കഴിഞ്ഞിട്ട് പിണറായി വിജയൻ ആയിരിക്കും എന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ പറയാൻ പറ്റില്ല. കേരളമാണ്, അതെങ്ങനെ പോകുമെന്ന് അറിയില്ല.
അപ്പൊ പറയാൻ പറ്റില്ല, അറസ്റ്റിലാവോ ഇല്ലോ ഒന്നും പറയാൻ പറ്റില്ല.
ഇല്ല ഇല്ല ഇല്ല, അതിപ്പോൾ അങ്ങനെ പറയാൻ പറ്റില്ല, കാരണം അറിയില്ല.
എന്തുകൊണ്ടാണ് താങ്കൾ ഈ തട്ടുകട തുടങ്ങാൻ കാരണം?
അത് നമ്മൾ ഡ്രസ്സിൻ്റെ പരിപാടിയായിരുന്നു. ഡ്രസ്സില്ല, ഡ്രസ്സ് മെൻസ് വെയറൊക്കെ ആയിരുന്നു. അപ്പോൾ കൊറോണ വന്നപ്പോൾ ഇതേ ഭീമ ജ്വല്ലറി കൊടുങ്ങല്ലൂർ അതിൻ്റെ ഓപ്പോസിറ്റാണ്.
എവിടെയായിരുന്നു?
അപ്പോൾ കൊറോണ വന്നപ്പോൾ കട അടച്ചിട്ടിട്ട് വാടക കൊടുക്കേണ്ട ഒരു ഇടത്തരക്കാരൻ്റെ ബുദ്ധിമുട്ടിലേക്ക് പോയി. അങ്ങനെ അവസാനം ഒരു 1.5 വർഷം വാടക കൊടുത്തപ്പോൾ തന്നെ സാധാരണക്കാരുടെ കാര്യം പറയേണ്ടതില്ല. അങ്ങനെ അതൊക്കെ രണ്ട് കടയുണ്ടായിരുന്നു, രണ്ടും പൂട്ടേണ്ടി വന്നു. അങ്ങനെ ഇപ്പോൾ നമ്മളിപ്പോൾ ഫുഡാണ് അതിൻ്റെ അത് കഴിഞ്ഞ ഒരു ഓപ്ഷൻ, പരിചയമുള്ള ഒരു ഫീൽഡും കൂടിയാണ്. അപ്പോൾ അങ്ങനെ തിരഞ്ഞെടുത്തതാണ്.
അപ്പൊ തട്ടുകട ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ടെന്നാ പറഞ്ഞത്?
ഇപ്പോൾ ഒരു വർഷമായി.
ഒരു വർഷമായിട്ടുള്ളൂ. ഇതിനു മുന്നേ മെൻസ്വെയറിന്റെ ഷോപ്പായിരുന്നു.
മെൻസ് വെയർ ഷോപ്പായിരുന്നു.
ഇനി വീണ്ടും തുടങ്ങും കുറച്ച് ദിവസം കഴിഞ്ഞ്.
അപ്പൊ ഇത് കഴിഞ്ഞാൽ അതും തുടങ്ങുന്നു.
ആ, തുടങ്ങും തുടങ്ങും.
അപ്പൊ ഇത് തുടർന്നു പോവാനുള്ള
ആ, താല്പര്യമുണ്ട്, എന്നാലും മനസ്സ് നിറയെ അതാണ്.
അത് ക്ലോത്ത്സിന്റെ ഷോപ്പാണ്.
ആ, അതെ അതെ. അത് നമ്മുടെ ഇത് എന്താ പറയുക, അതൊരു 10 years.
അത് എത്ര വർഷം ഉണ്ടായിരുന്നു? 10 years. 10 years അത് ആ ഷോപ്പ് നോക്കിയിട്ട് പിന്നെ കൊറോണ കഴിഞ്ഞിട്ടാണ് ഇത്.
ആ, കൊറോണ കഴിഞ്ഞപ്പോൾ നമുക്ക് വാടകയും കാര്യങ്ങളും അത് ഇതൊന്നും അടയ്ക്കാൻ പറ്റില്ല, എല്ലാം ബുദ്ധിമുട്ടിലായി. ഒരു ഇത്രയും വലിയൊരു പാൻഡമിക് ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ വാടക, സാലറി, സ്റ്റാഫിൻ്റെ സാലറി ഇതൊക്കെ കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ പൂട്ടേണ്ടി വന്നതാണ്.
അപ്പൊ ഇത് തുടർന്ന് പോവാൻ താല്പര്യമുണ്ട്.
അപ്പോൾ ഇത് നമുക്ക് ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതാണ് ഫുഡ് എല്ലാം കഴിച്ചിട്ട്.
ഇപ്പൊ ഇവിടെ എത്ര പേരുണ്ട്?
ഇപ്പോൾ നമ്മുടെ സുഹൃത്താണ്, പിന്നെ അതൊക്കെ നമ്മുടെ സുഹൃത്തുക്കളാണ്.
ഇദ്ദേഹം ഫ്രണ്ട്. അപ്പൊ സുഹൃത്തുക്കളെല്ലാരും കൂടിയിട്ടാണ് ഈ തട്ടുകട തുടങ്ങിയത്.
അവരെല്ലാവരും സഹായത്തിനുണ്ടാവും.
ഇപ്പൊ എങ്ങനെ പോകുന്നുണ്ട് ഇപ്പൊ കച്ചവടമൊക്കെ?
ആ, ഇവിടെ അടിപൊളിയായിട്ട് പോകുന്നു.
ഇല്ല, നന്നായിട്ട് ചെലവൊക്കെ ഉണ്ടോ?
ആ, നന്നായിട്ട് നന്നായിട്ട്. ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ വരുമല്ലേ?
ഇവിടുത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണ്?
ഇവിടെ നമ്മുടെ ചെമ്മീൻ്റെ തോരൻ, ചിക്കൻ തോരൻ, ഗ്രീൻ ചിക്കൻ, ബീഫ് വറുത്തരച്ച കറി, ബോട്ടി, ലിവർ പാലിൽ വറ്റിച്ചത്, പിന്നെ വെജിറ്റബിൾ കറി, അങ്ങനെ പോകുന്നു.
അപ്പൊ എല്ലാത്തിനും ചെലവ് നന്നായിട്ടുണ്ട്.
ഓ, അത്യാവശ്യം എല്ലാം തീർന്നുമുണ്ട്.
ഇത് സാധനങ്ങൾ വാങ്ങാനുള്ള ആ ചെലവ് എങ്ങനെയുണ്ട്?
ഇപ്പോൾ അധികം
അതിപ്പോ ഭരണത്തിലെ എല്ലാ വില കൂടിയല്ലോ.
ഓ വരില്ല.
അപ്പൊ അതിനെ കുറിച്ച്
ഇതിപ്പോൾ പറയുന്നത് കൊണ്ട് നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം നമുക്കറിയാലോ, അത്രയും വിലക്കയറ്റമാണ് സാധനങ്ങൾക്കെല്ലാം വിലക്കയറ്റം. സാധനങ്ങളെല്ലാം ഇപ്പോൾ
അപ്പൊ അത് വെച്ച് നോക്കുമ്പോ ഈ ചെലവ് പ്രോഫിറ്റ് ആണോ അത് ലോസ് ആണോ?
പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വിലക്കുറവിന് നമുക്ക് സാധനം കിട്ടിയാൽ കുറച്ചും കൂടി പ്രോഫിറ്റ് കിട്ടും. പക്ഷേ ഇപ്പോൾ അറിയില്ലേ, ഒരു സാധനങ്ങൾക്കെല്ലാം വില കയറ്റമാണ്. അതിൻ്റേതായ കുറവിൽ ലാഭം കിട്ടും. എന്നാലും നമ്മുടെ എല്ലാവരുടെയും കാര്യങ്ങൾ നടന്നു പോകും.